B C A കോഴ്സിൽ ഈ വർഷം മുതൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് എ ഐ സി ടി അപ്രൂവലാണ്. All India Council for Technical Education എന്നാണ് എ ഐ സി ടിയുടെ പൂർണ്ണരൂപം. എ ഐ സി ടി ഇന്ത്യയിലെ സാങ്കേതിക വിദ്യാഭ്യാസ റെഗുലേറ്ററാണ്. ഇന്ത്യയിൽ ഇനി മുതൽ ബി സി എ കോഴ്സ് നടത്തണമെങ്കിൽ A I C T approval നിർബന്ധമാണ്. നിലവിലുള്ള അവസ്ഥയുമായി എന്താണ് വ്യത്യാസമെന്ന് വ്യക്തമാക്കുന്ന ഒരു ഫിഗറാണ് വലതുവശത്ത് കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ വിവിധ യൂണിവേഴ്സിറ്റികളുണ്ട്. കേരള, കാലിക്കറ്റ്, എം ജി, കണ്ണൂർ യൂണിവേഴ്സിറ്റികൾ. അവയുടെ കീഴിൽ വിവിധ കോളേജുകൾ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവയ്ക്ക് ആ കോളേജുകളാണ് ബി സി എ കോഴ്സുകൾ നടത്തുന്നത്. ഇവയെല്ലാം നിലവിൽ യു ജി സി നിയമങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ബി സി എ കോഴ്സുകൾക്ക് നിലവിലുള്ള യു ജി സി അപ്രൂവലിൻ്റെ കൂടെ എ ഐ സി ടി അപ്രൂവലും കൂടെ വേണമെന്നാണ് എ ഐ സി ടി ആവശ്യപ്പെടുന്നത്. നിലവിൽ എം സി എ കോഴ്സുകൾ നടത്തണമെങ്കിൽ A I C T approval നിർബന്ധമാണ്. അതുകൊണ്ടും കൂടിയാണ് ബി സി എ കോഴ്സിന് A I C T approval ആവശ്യപ്പെടുന്നത്. ഇനി ഈ A I C T approval കൊണ്ട് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. A I C T approved കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമായി എ ഐ സി ടി ചില പ്രത്യേക സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. എ ഐ സി ടി approval നേടുന്നതോടുകൂടി B C A പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇത് നേടാൻ സാധിക്കും. ചില വർക്ക്ഷോപ്പുകൾ, ഹാക്കത്തോൺ എന്നിവയിൽ എ ഐ സി ടി അപ്രൂവലുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നൊരു നിയമം ഉണ്ടായിരുന്നു. A I C T approval B C A കോഴ്സിന് ലഭിക്കുന്നതോടുകൂടി ബി സി എ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയാണ്. ചില കമ്പനികൾ അവരുടെ പ്ലേസ്മെൻറ്റുകളിൽ പങ്കെടുക്കുന്നതിന് കോഴ്സിന് A I C T approval നിർബന്ധമാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുതൽ A I C T approval B C A കോഴ്സിന് ലഭിക്കുന്നതോടുകൂടി ബി സി എ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയുള്ള പ്ലേസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസും ലഭിക്കുകയാണ്. കേരളത്തിലെ ഏതൊരു ബിരുദ പ്രോഗ്രാമിനെയും പോലെ ബി സി എയും ഓണേഴ്സ് ബിരുദമായി മാറുകയാണ്. മൂന്നാം വർഷത്തിൻ്റെ അവസാനം ബി സി എ ബിരുദവും നാലാം വർഷത്തിൽ ബി സി എ ഓണേഴ്സ് ബിരുദം അല്ലെങ്കിൽ B C A honours with research ബിരുദവും ലഭിക്കും. ഏതൊരു ബിരുദ പ്രോഗ്രാമിനെയും പോലെ മൂന്നാം വർഷത്തിൻ്റെ അവസാനം ബി സി എ ബിരുദം കൊണ്ട് കുട്ടിക്ക് പുറത്തിറങ്ങാവുന്നതാണ്. നാലാം വർഷം ഓപ്ഷണലാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് കുട്ടിക്ക് താല്പര്യത്തിനനുസരിച്ചുള്ള സ്പെഷ്യലൈസേഷനുകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ്. Artificial intelligence, machine learning, cyber security, web development തുടങ്ങിയ സ്പെഷ്യലൈസേഷനുകൾ ഇനി മുതൽ കോഴ്സിൻ്റെ ഭാഗമായി തന്നെ ഉണ്ട്. ഇവയെല്ലാം ഇലക്റ്റീവ് കോഴ്സുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥിക്ക് മെഷീൻ ലേണിംഗ് ആണ് ആവശ്യമെങ്കിൽ മെഷീൻ ലേണിംഗ് പഠിക്കുകയും വേറൊരു വിദ്യാർത്ഥിക്ക് സൈബർ സെക്യൂരിറ്റിയാണ് ആവശ്യമെങ്കിൽ അവ പഠിക്കാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ തങ്ങളുടെ സ്പെഷ്യലൈസേഷൻ ഏതാണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്യും. നിലവിൽ ആഡ് ഓൺ കോഴ്സുകളായിട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ പല കോളേജുകളും ഓഫർ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ലാതാവുകയാണ്. അതിനാൽ കോളേജുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കോളേജിൻ്റെ റാങ്കിങ്, അധ്യാപകരുടെ യോഗ്യത തുടങ്ങിയവ നോക്കി കോളേജുകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക.